ഇന്ന് അൺബിലീവബിൾ പ്രൈസിലുള്ള ഒരു ത്രീ പീസ് കോട്ടൺ സെറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വെറും സിക്സ് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ, ടോപ്പ് ബോട്ടം ദുപ്പട്ട ഫുൾ സെറ്റിന്. ഇത് നാല് ഡിസൈൻസിൽ, മൂന്ന് ഡിസൈൻസിൽ നാല് കളർ ഷെയ്ഡ്സ് വീതമാണ് ഇത് നമ്മൾ കടയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. ഇതിങ്ങനെ വലിയ ആബ്സ്ട്രാക്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഈ ഒരു ചെറിയ പടി പോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. ഇതൊരു forty six to forty eight ലെങ്ത്തിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ ആണ്. ബോട്ടം ഇതുപോലെ സ്ട്രെയിറ്റ് സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഡിസൈൻ സ്ട്രെയിറ്റ് സ്ട്രൈപ്പ് ഡിസൈൻ ആണ് വരുന്നത് ബോട്ടത്തിന്. ദുപ്പട്ട അതിന് മാച്ചിങ് ആയിട്ട് ഇതാ ഇതിങ്ങനെ വലിയ പ്രിന്റിലുള്ളൊരു വലിയ പ്രിന്റിലുള്ള ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണുള്ളത്. പ്രൈസ് സിക്സ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ നാല് ഷെയ്ഡ്സ് ആണ് ഉള്ളത്. ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഗ്രീനും ഉണ്ട്. നാല് ഷെയ്ഡ്സ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ്. യോക്ക് പോർഷൻ ഇതേപോലെ ഒരു വലിയ ഫ്ലവർ, ഈ കാണിച്ചിരിക്കുന്നതിന്റെ ഒരു വലിയ ഫ്ലവറിൽ സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുന്ന യോക്കാണ് ഉള്ളത്. ബോട്ടം മെറ്റീരിയൽ കോട്ടണിൽ തന്നെ മാച്ചിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഹാൻഡ് പെയിന്റ് ചെയ്ത പോലത്തെ, ഓവറോൾ ഹാൻഡ് പെയിന്റ് ചെയ്ത പോലത്തെ ഒരു പ്രിന്റിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിനും പറഞ്ഞ പോലെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് കോമ്പി ബ്ലാക്ക് വരുന്നുണ്ട്, റോയൽ ബ്ലൂ ആൻഡ് മെറൂൺ. ഈ കാറ്റഗറിയിൽ നെക്സ്റ്റ് വരുന്നത് പോൾക്ക ഡോട്ട്സിലുള്ള ഒരു പാറ്റേൺ ആണ്. ഇതാണ് ടോപ്പ് പോർഷൻ. യോക്കിൽ ആ ഒരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെ സീക്വൻസ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. സ്ട്രിപ്ഡ് ലൈൻസിലുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോട്ടം പീസാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഒരു ബ്രഷ് പെയിന്റിന്റെ മോഡലിലുള്ള ദുപ്പട്ടയാണ്. ഒരു സിക്സ് ഫിഫ്റ്റി റേഞ്ചിന് ശരിക്കും അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ നല്ല നന്നായിട്ട് പോകും ഇത്. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ തന്നെ നാല് ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത്. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗണ് ആൻഡ് ബ്ലൂ.